Hi friends, welcome to my channel Cooking with Sreeba. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെള്ളരിക്ക കൊണ്ടുള്ളൊരു നല്ല ടേസ്റ്റി കറിയാണ്. അതിനുവേണ്ടി നമുക്ക് വെള്ളരിക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നീട് ഇതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നീട് ഫ്രണ്ട്സ്, നമുക്ക് വെള്ളരിക്ക കറിയിലേക്ക് വേണ്ട തേങ്ങ റെഡിയാക്കിയെടുക്കാം. ചിരകിയ തേങ്ങയിൽ നമുക്ക് നല്ല ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വെള്ളരിക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കുറച്ച് മോരും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് പത കൂടി വന്നാൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനമായി നമുക്കിതിലേക്ക് ഉലുവയും വറ്റൽമുളകും വറവിട്ട് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി വെള്ളരിക്ക കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. Bye bye.